പതിനഞ്ചാം Kerala നിയമസഭയുടെ പതിനാലാം സമ്മേളനത്തിന്റെ ഏഴാം ദിന വിശദാംശങ്ങളിലേക്ക് സ്വാഗതം. ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങളുടെ പട്ടികയിലെ അഞ്ച് ചോദ്യങ്ങൾക്കാണ് മന്ത്രിമാർ ഇന്ന് സഭയിൽ വാക്കാൽ മറുപടി നൽകിയത്.
മദ്യപാനം മൂലമുള്ള പ്രശ്നങ്ങൾ സംബന്ധിച്ച അവബോധം നൽകാൻ പദ്ധതി, ജയിൽ മതിലുകളിലെ വൈദ്യുതി വേലികൾ, ലഹരിവിരുദ്ധ ക്ലബ്ബുകളുടെ പ്രവർത്തനങ്ങൾ, ചൂരൽമല മുണ്ടക്കൈ ദുരന്ത നിവാരണ പുനരധിവാസ പ്രവർത്തനങ്ങൾ, സർക്കാർ ആശുപത്രികളുടെ പശ്ചാത്തല വികസനം എന്നിവ സംബന്ധിച്ച അംഗങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ബന്ധപ്പെട്ട മന്ത്രിമാർ ഇന്ന് മറുപടി പറഞ്ഞത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരി മാഫിയകളെ നിയന്ത്രിക്കാൻ നടപടി ശക്തമാക്കിയതായി മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു.
ഈ ഗവൺമെന്റ് പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ട്, മയക്കുമരുന്ന് മാഫിയയെ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തും എന്നാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ആ ഉരുക്കുമുഷ്ടി കൊണ്ട് അടിച്ചമർത്തുന്നതിന്റെ കാഴ്ചകളാണ് കഴിഞ്ഞ മാസങ്ങളിലെല്ലാം Kerala കണ്ടിട്ടുള്ളത്. പോലീസിന്റെ ഓപ്പറേഷൻ ഡി ഹണ്ട്, ഒപ്പം എക്സൈസിന്റെ ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റ്, ഈ രണ്ട് പ്രവർത്തനങ്ങൾ Kerala ത്തിൽ ഇത് നടത്തുന്നതോടൊപ്പം തന്നെ Kerala ത്തിൽ നിന്ന് നാം അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്നുള്ള തുമ്പ് തേടിക്കൊണ്ട് Kerala ത്തിന് പുറത്തുള്ള പ്രഭവ കേന്ദ്രങ്ങളിലെത്താനും Kerala ത്തിലെ പോലീസിനും എക്സൈസിനും കഴിഞ്ഞിട്ടുണ്ടെന്ന് അഭിമാനത്തോടു കൂടി തന്നെ ഈ സഭയെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി.
ടൗൺഷിപ്പിൻ്റെ ഭാഗമായി നാനൂറ്റി പത്ത് വീടുകളാണ് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങളെ പ്രതിരോധിക്കാവുന്ന രീതിയിലാണ് നിർമ്മാണം. ടൗൺഷിപ്പ് നിർമ്മാണം നല്ല രീതിയിൽ ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരികയാണ്.
രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുതിർക്കുമെന്ന് ടെലിവിഷൻ ചർച്ചയ്ക്കിടയിൽ പറഞ്ഞ ബി ജെ പി നേതാവിനെ അറസ്റ്റ് ചെയ്യാത്ത സംഭവം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അനുമതി നിഷേധിച്ചു. ഇതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ തടസ്സപ്പെടുത്തി.
പ്രതിപക്ഷത്തുനിന്ന് സണ്ണി ജോസഫും മറ്റ് അഞ്ചു പേരുമാണ് ഉപക്ഷേപത്തിന് നോട്ടീസ് നൽകിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിൽ വെടിയുണ്ട വീഴുമെന്ന് ചാനൽ ചർച്ചയ്ക്കിടെ പരാമർശം നടത്തിയ ബി ജെ പി നേതാവിനെ അറസ്റ്റ് ചെയ്യാത്ത സംഭവം സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആവശ്യം. വിഷയത്തിന് അടിയന്തര പ്രാധാന്യമില്ലെന്ന് ചൂണ്ടിക്കാട്ടി സ്പീക്കർ ഉപക്ഷേപത്തിന് അനുമതി നിഷേധിച്ചു.
നടപടികൾ നിർത്തിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഉപക്ഷേപം അവതരിപ്പിക്കാൻ തക്ക പ്രാധാന്യമോ അടിയന്തര സ്വഭാവമോ ഇക്കാര്യത്തിലുള്ളതായി കണക്ക് കാണാത്തതിനാൽ പ്രസ്തുത നോട്ടീസ് പരിഗണിക്കാൻ നിർവാഹമില്ലെന്ന് അറിയിക്കുന്നു.
ബി ജെ പി നേതാവിനെ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. തുടർന്ന് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി സഭാ നടപടികൾ തടസ്സപ്പെടുത്തി.
സാർ, രാജ്യത്തെ ഏറ്റവും വലിയ ഒരു നേതാവിന്റെ നെഞ്ചിൽ വെടിയുണ്ട ഉതിർക്കുന്ന സംഭവം ഈ നിയമസഭയിൽ വന്ന് ഈ ഗവൺമെന്റ് മറുപടി പറയണ്ടേ?
Yes, yes, please, please. Yes.
അയാളെ സംരക്ഷിക്കാൻ ഈ ഗവൺമെന്റ് ശ്രമം നടത്തുന്നു.
Yes.
ഞങ്ങൾക്ക് അതിൽ ശക്തിയായ എതിർപ്പുണ്ട്.
Yes.
ശ്രീ കോവൂർ കുഞ്ഞുമോൻ അവതരിപ്പിച്ച ശ്രദ്ധ ക്ഷണിക്കലിന് മന്ത്രി പി രാജീവ് മറുപടി നൽകി.
കശുവണ്ടി മേഖലയ്ക്കകത്ത് ഈ ഗവൺമെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ബഹുമാന്യനായ അംഗം തന്നെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. കശുവണ്ടി മേഖല പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ കഴിഞ്ഞ ഗവൺമെന്റ് എടുത്ത സമീപനവും ഈ ഗവൺമെന്റ് പിന്തുടർന്ന സമീപനത്തിന്റെയും ഭാഗമായി ഇന്ന് കശുവണ്ടി ഫാക്ടറികളെല്ലാം തന്നെ തുറന്ന് പ്രവർത്തിക്കുന്നു. മെയ് മാസം വരെ, ജൂൺ മാസം വരെയുള്ള കശുവണ്ടി ഇന്ന് കശുവണ്ടി കോർപ്പറേഷന്റെയും ക്യാപെക്സിന്റെയും കയ്യിലുണ്ട് എന്ന കാര്യം കൂടി ഞാൻ ഈ സഭയിൽ അറിയിക്കുകയാണ്.
സഭയിൽ വന്ന വിവിധ സബ്മിഷനുകൾ അതത് വകുപ്പ് മന്ത്രിമാർ ടേബിൾ ചെയ്തു.
നിരന്തരം ചെയർ ആവശ്യപ്പെട്ടിട്ടും പ്രതിപക്ഷ അംഗങ്ങൾ ചെയറിലേക്ക് പോയിരിക്കുന്നില്ല. അതുകൊണ്ട് മറ്റ് നടപടികളിലേക്ക് ചെയർ നീങ്ങുകയാണ്. ബഹുമാനപ്പെട്ട അംഗങ്ങൾക്ക്, മിനിസ്റ്റേഴ്സിന് സബ്മിഷൻസിന്റെ ഉത്തരം ടേബിൾ ചെയ്യാവുന്നതാണ്.
തുടർന്ന് വിവിധ ബില്ലുകളുടെ അവതരണത്തിന് ശേഷം അവ സബ്ജക്ട് കമ്മിറ്റിയുടെ പരിഗണനയ്ക്കയച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Kerala പബ്ലിക് സർവീസ് കമ്മീഷൻ സർവകലാശാലകളുടെ കീഴിലുള്ള സർവീസുകളെ സംബന്ധിച്ച കൂടുതൽ ചുമതലകൾ ഭേദഗതി രണ്ടാം നമ്പർ ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Kerala ഏക കിടപ്പാടം സംരക്ഷണ ബിൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ Kerala വ്യവസായ ഏകജാലക ക്ലിയറൻസ് ബോർഡുകളും വ്യവസായ നഗരപ്രദേശ വികസനവും ഭേദഗതി ബിൽ എന്നിവയാണ് ഇന്ന് സഭയിൽ അവതരിപ്പിച്ചത്. അവതരണത്തിന് ശേഷം ബില്ലുകൾ ചർച്ച കൂടാതെ ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റികളുടെ പരിഗണനയ്ക്ക് അയച്ചു.
നടപടികൾ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഒക്ടോബർ ആറിനാവും സഭ ഇനി സമ്മേളിക്കുക.
Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും ഒക്ടോബർ ആറാം തീയതി തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.
ഇന്നത്തെ നിയമസഭാ വിശേഷങ്ങൾ പൂർത്തിയായി. നമസ്കാരം.